ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മൾ റീചാർജ് ചെയ്യുന്ന ഫൈവ് വോൾട്ടിൻ്റെ ഒരു ഇൻവെർട്ടർ ഫാന് എങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് വരാം, ആ കംപ്ലൈൻറ്റുകൾ നമുക്ക് എങ്ങനെയൊക്കെ പരിഹരിക്കാനുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നതെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. നമ്മുടെ കയ്യിൽ രണ്ട് ഇൻവെർട്ടിങ് ചെയ്യുന്ന ഫാനുകളാണ് റീചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനും രണ്ടിനും ചെറിയ കംപ്ലൈൻറ്റാണ്. ഒന്നിന് നമ്മളെ ഫാൻ വർക്കിംഗ് അല്ല, ഈ വൈറ്റിൽ നമ്മുടെ ഫാൻ വർക്കിംഗ് അല്ല ഓണാക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ രണ്ടിലും ബാറ്ററി ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കയ്യിലുള്ള ബാറ്ററി എടുത്തതാണ്. അപ്പോൾ നമ്മളെ സാധാരണ മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ബാറ്ററി നമുക്ക് ഏത് മാറ്റിയിടാം. അപ്പോൾ നമ്മുടെ ഗ്രീനിന് നമുക്ക് ഇതേപോലെ അതിൻ്റെ ലീഫ് കംപ്ലൈൻ്റ് ആയിരുന്നു, ലീഫ് പൊട്ടിയത്. അതേപോലെ തന്നെ ഈ ചാർജിങ്ങിൻ്റെ U S B, micro U S ബിൻ്റെ port പൊളിഞ്ഞു പോയതാണ്. അപ്പോൾ നമുക്ക് ഇത് ചാർജ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ചാർജ് ചെയ്യാൻ ആയതുകൊണ്ട് ചാർജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അത് ഒഴിവാക്കിയതാണ്. അങ്ങനെ രണ്ട് കംപ്ലൈൻറ്റാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് രണ്ട് നമുക്ക് നന്നാക്കി എടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഫാൻ വർക്ക് ചെയ്യാൻ നമുക്ക് അഞ്ച് വോൾട്ട് മുതൽ ഒമ്പത് വോൾട്ട് വരെയാണ് ഇതിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് വരുന്നത്. നമുക്ക് ഇട്ട ഈ ബാറ്ററി മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടാണ് വരുന്നത്, ലിഥിയം അയൺ ബാറ്ററിയാണ്. അപ്പോൾ ഇതിനെ ഇൻവെർട്ടിങ് സർക്യൂട്ട് ഇതിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് ഇത് ഇൻവെർട്ടറിൽ റീചാർജ് ഫാൻ നമ്മൾ പറയാൻ കാരണം. അതുപോലെ തന്നെ ഇത് ചാർജ് ചെയ്യാൻ വേണ്ടി നമുക്ക് മൊബൈൽ ചാർജറിന് മതി. മൊബൈൽ ചാർജറിൻ്റെ നിന്നാണ് നമുക്ക് ഇതിൽ യു എസ് ബിയിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് ഇത് ചാർജ് ആവുന്നത്. അപ്പോൾ ഈ ഒരു ഫാൻ രണ്ട് കംപ്ലൈൻ്റ് ആണുള്ളത്. നമ്മളെ യു എസ് ബി പൊട്ടിപ്പോയിട്ടുണ്ട്, യു എസ് ബിൻ്റെ ചാർജിങ്ങിൻ്റെ പോർട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ലീഫ് കംപ്ലൈൻ്റ് ആണ്, ലീഫ് പൊട്ടിയതാണ്. അപ്പോൾ കറങ്ങുന്ന സമയത്ത് അൺബാലൻസിങ്ങിൻ്റെ ആയിട്ടാണ് കറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ഫാൻ അവിടെ നിലത്ത് നിൽക്കില്ല, കറക്റ്റായിട്ട് അങ്ങനെ ജെർക്ക് ചെയ്തുകൊണ്ടിരിക്കും, വൈബ്രേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ ഒരു ഫാനിൻ്റെ വേറൊരു ഫാൻ കംപ്ലൈൻ്റ് ആണെങ്കിൽ അതിൻ്റെത് നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ചാൽ അതിൻ്റെ ബാക്കിൽ ലോക്ക് ഉണ്ടാവുക. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിങ് ആണ്. ഈ സ്റ്റിക്കർ പൊളിച്ച് കഴിഞ്ഞാൽ ബാക്കിൽ ചെറിയൊരു ലോക്കുണ്ട്, അത് പൊളിച്ചാലും മതി. അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് പിടിച്ച് വലിച്ചാലും പോരും. പ്രസ് ചെയ്ത് പിടിച്ച് വെച്ചാൽ ഈ ഒരു ബുഷ് മാത്രമേ ബാക്കിലുള്ളൂ. ചെറിയൊരു screw driver, nice screw driver കൊണ്ട് തോണ്ടി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇത് പോരാനുള്ള വിധത്തിൽ കഴിയും നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് ആ ഫാനൊന്ന് പിടിച്ച് മുൻ ഫ്രണ്ടിൽ നിന്ന് പിടിച്ച് മുന്നോട്ട് വലിച്ചാലും ഇത് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് വലിച്ചാലും അതേപോലെ കൊണ്ട് പോരുകയും ചെയ്യും. അപ്പോൾ ലോക്ക് വിട്ടുപോവുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ബാക്കിലെ ആ പേപ്പർ അയച്ചതിന് ശേഷം ആ ക്ലിപ്പ് നമ്മൾ ഒഴിവാക്കിയാലും കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു കമ്പ്യൂട്ടറിൻ്റെ ഒക്കെ കൂളിംഗ് ഫാൻ നമുക്ക് അൻപത് രൂപയ്ക്ക് കിട്ടുന്നതാണ് കടയിൽ നിന്നൊക്കെ. ആ ഒരു കൂളിംഗ് ഫാൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഫാൻ നമുക്ക് ഫാൻ ഉണ്ടാക്കിയെടുക്കാം. ആ ഒരു കൂളിംഗ് ഫാനിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്താണ്, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ. ആ ഒരു ഇത് നമ്മൾ ആ ഒരു അതുപോലത്തെ ഒരു ഇത് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ്, മോട്ടോർ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഫാനും ഈ ഇതിൻ്റെ വൈൻഡിങ്, അതായത് ഇത് റോട്ടറാണ്, മറ്റേത് ഇത് കാണുന്നത് സ്റ്റേറ്ററും മറ്റേത് റോട്ടറാണ്. ആ റോട്ടർ, ഇതിൻ്റെ റോട്ടർ നമുക്ക് അതിലേക്ക് കറക്റ്റ് ആവുന്നില്ല, അതിൻ്റെ സൈസിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ റോട്ടറും സ്റ്റേറ്ററും നമുക്ക് യൂസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതുപോലത്തെ ഒരു ഇതിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇത് വർക്ക് ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരു അഞ്ച് ആറ് വോൾട്ട് ഒമ്പത് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഇതിലുള്ള ഈ ഒരു ഫാനിൽ വരുന്ന അതേ സിസ്റ്റം തന്നെയാണ് ഇതിൽ വരുന്നത്. അതേ ഈ സ്റ്റേ നമ്മുടെ ഈ വരുന്ന ഇതിൽ എക്സ്ട്രാ രണ്ട് ട്രാൻസിസ്റ്ററും പാടെ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി പവർ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു മോട്ടറിൽ കൂടെ വരുന്നത്, നമ്മുടെ ഈ ഫാനിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ഈ ഒരു നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ കൂളിംഗ് സിസ്റ്റത്തിൽ വരുന്നതിൽ കുറച്ചൊരു കാറ്റിൻ്റെ ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നമ്മുടെ ഫാനിൻ്റെ കാറ്റ് ദിവസം കുറവുണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കാറ്റിൻ്റെ ഫ്ലോ ഓപ്പോസിറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫാനിൻ്റെ ഫ്രണ്ടിലേക്കാണ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇപ്പം കിട്ടുക. നമ്മൾ ഈ ബാറ്ററി ഭാഗത്തിൻ്റെ ഭാഗത്തേക്ക് ബാറ്ററി വെക്കുന്ന ബാക്ക് ഭാഗത്തേക്കാണ് ഇതിൻ്റെ എയറിൻ്റെ ഫ്ലോ ഉണ്ടാവുക. ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഒരു ഫാൻ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം നമുക്ക് ഒമ്പത് പോയിൻറ്റ് രണ്ട് വോൾട്ട് മാക്സിമം, അതായത് ഫുൾ സ്പീഡിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇൻവെർട്ടിംഗ് വോൾട്ടേജാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫാൻ അപ്പം കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതായത് ഇതിൻ്റെ ലീഫിന്, അതായത് ഈ ഒരു മോട്ടറിനാണ് കംപ്ലൈൻറ്റ്. അതായത് ഈ കറങ്ങാത്തത് ഇതിലേക്കുള്ള കറണ്ട് ഇതിലേക്ക് ഔട്ട് വരുന്നുണ്ട്, പക്ഷേ ഈ മോട്ടറിലേക്ക് എത്തില്ല എന്നുള്ളൂ. അപ്പോൾ അതാണ് ഈ ഒരു മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ്. അത് നമുക്ക് പരിഹരിക്കാം. ആ ഒരു മോട്ടറിൻ്റെ കണക്ടർ നമ്മൾ നേരത്തെ ഊരിട്ടിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഒമ്പത് വോൾട്ട് കിട്ടിയത്. ആ ഒരു കണക്ടറിൻ്റെ ആ ഇതിലേക്ക് നമ്മൾ നേരത്തെ എത്തിച്ച കമ്പ്യൂട്ടറിൻ്റെ ഫാന്, അതായത് നമ്മൾ പൊളിക്കാത്ത ഫാൻ നമ്മൾ ചെക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ മോട്ടറിനാണ് കംപ്ലൈൻറ്റ് എന്ന് അറിയാൻ വേണ്ടിയാണ് അത് കാണിക്കുന്നത്. അപ്പോൾ നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്, ഒക്കെ ഓക്കെയാണ്.
ഫാൻ പറഞ്ഞാൽ
അപ്പോൾ നമ്മൾ ഈ ഫാൻ ഒന്ന് ഓണാക്കി വെക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റിലിട്ടു, സെക്കൻഡിലിട്ടു, തേർഡിലിട്ടു, ഫുൾ സ്പീഡിലിട്ടു. സ്പീഡ് അത് കറങ്ങുന്നുണ്ട്, പക്ഷേ കറങ്ങി കുറച്ച് കഴിഞ്ഞ് അത് സ്പീഡ് കുറഞ്ഞ് ഓഫായി പോവാണ്. ഓഫായതിന് ശേഷം അതിൽ നിന്ന് നമുക്കൊരു ബസർ കിട്ടുന്നത്, അത് സെൻസിങ് എടുക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ സെൻസിങ്ങിലേക്കുള്ള വോൾട്ടേജ് കറക്റ്റ് നമ്മൾ റൊട്ടേഷൻ മാറ്റാൻ അതിനുള്ളൊരു ഐസിൻ്റെ ഈ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഫാൻ പൊളിച്ച വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ അതിൽ അതിൻ്റെ ഐ സിയും അതിൻ്റെ കറക്റ്റ് വർക്കിംഗ് ഒക്കെ ചെയ്യുന്ന നമ്മളൊരു എക്സ്പെരിമെൻറ്റ് പോലെ ചെയ്തിരുന്നു. അപ്പോൾ അതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്, ഈ I C sense ചെയ്യാനുള്ളതില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോർഡിൽ ഒന്നെങ്കിൽ ഈ I C complaint, അല്ലെങ്കിൽ ഈ ബോർഡ് നിങ്ങൾക്ക് കാണാം കുറച്ച് റെസ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കോൺടാക്റ്റ് കറക്റ്റ് കിട്ടാത്ത പ്രശ്നമാണ്. ഇത് ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് സോൾഡറിങ് കുറച്ച് ഭാഗമുള്ളൊന്ന് വീണ്ടും റീസോൾഡർ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാ കണക്ട് കണക്ഷനുകളും നമ്മൾ വീണ്ടും ലെഡ് ഉപയോഗിച്ച് റീസോൾഡർ ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് സെറ്റ് ചെയ്യാം, എന്നിട്ടൊന്ന് വർക്കിംഗ് ആണോ നോക്കാം. അപ്പോൾ നമ്മളിതൊന്ന് റീസെറ്റ് ചെയ്യാൻ പോണ്. പക്ഷേ ഇത് ടൈറ്റ് ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ബുഷ് കാണാം. ഈ ബുഷ് നമ്മൾ ബാക്ക് ഭാഗത്ത് നേരത്തെ സീല് കാണിച്ച സീല് ഊരിയതിന് ശേഷം ആ ബാക്കിൽ നിന്ന് ഈ ബുഷ് തട്ടിക്കഴിഞ്ഞാൽ ഇത് ഫ്രീ ആയിട്ട് പോകും. അപ്പം അല്ലെങ്കിൽ നമുക്ക് ഏകദേശം ആയാസപ്പെട്ട് കുറച്ച് കറക്കി എടുക്കേണ്ടി വരും. ഈ ബുഷ് പിന്നെ വീണ്ടും ഇടുന്ന സമയത്ത് എന്ത് ടൈറ്റായി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാനിൻ്റെ നമ്മൾ ഓണാക്കി നോക്കുക. നേരത്തെ മൂന്നാമത്തെ സ്പീഡിൽ വരുന്ന സമയത്ത് ഒന്ന് സ്പീഡായിട്ട് പിന്നെ ഓഫാണ്. ഇപ്പോൾ കറക്റ്റ് വർക്കിംഗ് ആണ്, ഇപ്പോൾ ഒരു പ്രശ്നം കാണുന്നില്ല. അപ്പോൾ ഈ ഒരു ഈ ഒരു ഫാനിൻ്റെ കംപ്ലൈൻറ്റ് ഈ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നു. നമ്മുടെ ഫാനിൽ ഫാന് കംപ്ലൈൻ്റ് ആയിരുന്നു.
ഒരു ഫാനിൻ്റെ ഒന്നെങ്കിൽ I C, നമ്മൾ വിചാരിച്ചത് I C എന്തായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സോൾഡറിങ് ആണോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് കറങ്ങുന്നുണ്ട്, കറങ്ങിയ ശേഷം നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സോൾഡറിങ് ആ കറക്റ്റ് ആയതിനു ശേഷം ഇത് ഫുൾ വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോട്ടർ മറ്റേ സാധാരണ നമ്മളെ ബ്രഷ്ലെസ് മോട്ടർ പോലെ തന്നെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവാത്തൊരു മോട്ടറാണ്. അതുകൊണ്ടാണ് നമ്മളത് I C ഒന്നും പോകാൻ സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ സോൾഡറിങ്ങിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയത്. അതുപോലെ നമ്മളെ ഗ്രീന് ഇതിൻ്റെ പ്രശ്നം വരുന്നത് നമുക്കൊന്ന് യു എസ് ബിയുടെ മൈക്രോൻ്റെ യു എസ് ബി പോയതാണ്. അതേപോലെ തന്നെ ഈ ഒരു ഫാൻ നമുക്ക് കംപ്ലൈൻ്റ് ആണ്. ഒന്നുകിൽ നമ്മൾ പറഞ്ഞു വേറൊരു ഇതിൻ്റെ മോട്ടറിൻ്റെ ലീഫ് കംപ്ലൈൻ്റ് ആണ്, ലീഫ് പൊട്ടിയത് കൊണ്ടാണ് മോട്ടറിലെ കംപ്ലൈൻറ്റ്. മോട്ടറിൻ്റെ വൈൻഡിങ്ങിനും അതേപോലെ തന്നെ ഈ ഒരു സ്റ്റേറ്ററിനും കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നേരത്തെ വൈറ്റിലാണെങ്കിൽ നമുക്ക് അതിന് കംപ്ലൈൻറ്റ് ആണെങ്കിൽ ഈ ഒരു മോട്ടറിൻ്റെ അത് എടുത്തിട്ടിട്ട് നമുക്കത് ലീഫായിട്ട് കൊണ്ട് മാറ്റാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ഒരു മോട്ടർ കംപ്ലൈൻ്റ് ആയി എങ്ങനെയാണെന്നുള്ളതിലാണ് കാണിച്ചത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് ഒഴിവാക്കിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നേരത്തെ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഫാനിൽ നിന്ന്, അതായത് അൻപത് രൂപ കൊടുത്താൽ വാങ്ങാൻ കിട്ടുന്ന നമ്മുടെ സാധാരണ കമ്പ്യൂട്ടറിൻ്റെ ഫാനുണ്ട്. അതായത് കൂളിംഗ് ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടറിലും അതേപോലെ തന്നെ നമ്മുടെ സി ഡി പ്ലെയറിലൊക്കെ വരുന്നുണ്ട്. ആ അങ്ങനത്തെ ഒരു മോട്ടർ എടുത്തിട്ട് നമ്മൾ അയച്ച് അതേപോലെ സെറ്റ് ചെയ്തെടുക്കുന്ന, അതായത് നമ്മൾ പൊളിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, ആ ഒരു മോട്ടറിനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ പൊളിച്ച വീഡിയോസ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ സാധാരണ ഒന്നും ചെയ്യാനില്ല, നമ്മുടെ ഈ ഒരു ഇതെടുത്ത അതേമാതിരി ബുഷും ഒക്കെ സെയിമാണ്. ഇത് നേരെ ഇതിലേക്ക് ഇറക്കി വെക്കാനേ ഉള്ളൂ. ഇത് പൊക്കിയെടുത്തിട്ട് അതേ സ്ഥലത്ത് ഇറക്കി വെക്കുക. പിന്നെ നമുക്കൊന്ന് ചെയ്യാനുള്ളത് നമ്മുടെ ഈ ഒരു കണക്ടർ ഉണ്ട്. കണക്ടർ നമുക്ക് പ്ലസ്സിന് പ്ലസ്സും അതേപോലെ തന്നെ നെഗറ്റീവും നെഗറ്റീവും ഒന്ന് ടാപ്പ് അടിച്ച് സോൾവ് ചെയ്യാനേ ഉള്ളൂ, ഒന്ന് പിരിച്ചിട്ട് കണക്ട് ചെയ്യാനേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. ആ കണക്ടറിലേക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ സാധാ ഫാൻ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വർക്ക് ചെയ്യിച്ചെടുക്കാം. പിന്നെ ഈ ഒരു ഫാൻ വർക്ക് ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മൾ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഫാനിൻ്റെ സ്പീഡ് കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ച് ടൈം ബാക്കപ്പ് കൂടുതൽ കിട്ടും. അപ്പോൾ വൈൻഡിങ്ങിൻ്റെ ഇത് കുറവാണ്, വൈൻഡിങ് കൂടുതലും അതേപോലെ കട്ട് ദിവസം കുറവുള്ളത് കൊണ്ട് നമുക്ക് കറണ്ട് കുറച്ച് എടുക്കുന്നുള്ളൂ. അപ്പം ബാക്കപ്പ് കുറച്ച് കൂടുതൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കാറ്റ് പറഞ്ഞാൽ ഫ്രണ്ടിലേക്കാണല്ലോ ഓപ്പോസിറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മോട്ടറിൻ്റെ ഇത് തന്നെ നമുക്ക് ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ മേക്കിംഗ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻ അങ്ങനെയായിരുന്നു. നമ്മുടെ കമ്പ്യൂട്ടറിൽ അതിലെ ചൂട് തണുക്കാൻ വേണ്ടി അങ്ങോട്ടാണ് കാറ്റ് വേണ്ടത്, അതുകൊണ്ട് അതങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അത് മാറ്റണമെങ്കിൽ ഈ വൈൻഡിങ് ഇവിടെയുള്ള ഈ നാല് സെറ്റ് വൈൻഡിങ്ങിൻ്റെയും പൊസിഷൻ നമുക്ക് രണ്ട് ഓപ്പോസിറ്റ് പൊസിഷനിലേക്ക് മാറ്റണം. നമുക്ക് ആദ്യം നെഗറ്റീവ് ഉള്ള പ്ലസ് ഉള്ളത് ആ വൈൻഡിങ്ങിൻ്റെ സ്ഥലത്ത് നിന്ന് നമുക്ക് രണ്ട് എൻഡും മാറ്റി കഴിഞ്ഞാൽ ഓപ്പോസിറ്റായി വർക്ക് ചെയ്യും. പക്ഷേ നമ്മൾ ബാക്ക് ഭാഗത്ത് ഇങ്ങനെ ഗ്രില്ലുള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത്യാവശ്യം ഒരു ഫാനായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മളൊരു എങ്ങനെ നന്നാക്കി എടുക്കുക എന്നുള്ളൊരു വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ വൈൻഡിങ് മാറ്റി ചെയ്യുകയും ചെയ്യാം.
ഇനി ഒരു ഫാൻ നമുക്ക് യു എസ് ബിയുടെ കംപ്ലൈൻ്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു യു എസ് ബിയുടെ കംപ്ലൈൻറ്റ് കൂടി നമുക്ക് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രണ്ട് ഫാൻ നമുക്ക് ഉപയോഗിക്കാനുള്ള വിധത്തിൽ എടുക്കുന്ന വിധത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ മൈക്രോ യു എസ് ബിൻ്റെ ഒരു പോർട്ട് നമുക്ക് ഇതുപോലെ വാങ്ങാനായിട്ട് കടയിൽ പതിനഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ യു എസ് ബി ഒക്കെ നമ്മൾ ഇതിൽ സോൾഡർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേറെ മെഷീനറിയൊക്കെ വേണം. അപ്പോൾ സാധാ സോൾഡറിങ് ഉപയോഗിച്ച് ഈസി ആയിട്ട് ചെയ്യാം. ഇതിൻ്റെ റെഡും വൈറ്റുമാണ് വരുന്നത്. ഇതിൻ്റെ റെഡ് പോസിറ്റീവ്, അതേപോലെ തന്നെ ഇതിൻ്റെ വൈറ്റ് നെഗറ്റീവാണ്. കറക്റ്റ് ഈ പോർട്ടിൽ നമുക്ക് കാണാം ഇവിടെ പിന്നെ മുകൾ ഭാഗത്ത് വരുന്നത് പ്ലസ്സും അതേപോലെ തന്നെ ഇതിൻ്റെ താഴെ ഭാഗത്ത് വരുന്നത് ഇതിൻ്റെ നെഗറ്റീവാണ്.
പോസിറ്റീവ്, നെഗറ്റീവ് വരുന്നത്.
അതുപോലെ കറക്റ്റ് കൊടുത്താൽ മുകൾ ഭാഗത്ത് വൈറ്റും താഴെ ഭാഗത്ത് റെഡും കൊടുത്താൽ മതി.
യു എസ് ബി അല്ല, ഈ കൊടുക്കണം.
ഇവിടെ മുകൾ ഭാഗത്ത് കാണുന്ന ഈ രണ്ട് ഡോട്ടിൽ നമുക്ക് എവിടെ സി വൺ എന്ന് കാണാം. ഈ ഡോട്ടിൽ രണ്ട് ഏത് ഭാഗത്ത് നമുക്ക് പ്ലസിൻ്റെ നമ്മുടെ അതിലെ പ്ലസ് കൊടുക്കുക.
പ്ലസ്, അതുപോലെ നെഗറ്റീവ് കൊടുക്കണം.
അതേപോലെ താഴെ ഭാഗത്ത് കാണാം ഈ ഒരു ഡോട്ട് വരുന്ന ബ്ലാക്ക്, അതായത് ഈ ഒരു ഭാഗത്ത് എവിടെയും കൊടുക്കുക. ഇവിടെ തന്നെ കാണുക ഒരു ഡോട്ട് കാണാം. ഈ ഡോട്ടിൽ നമുക്ക് നെഗറ്റീവ് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കണക്ഷൻ. നമ്മൾ ഇതുപോലെ തന്നെ ഇത് യു എസ് ബിയുടെ പോർട്ടിലേക്ക് നമ്മൾ മൈക്രോ യു എസ് ബിയുടെ പോർട്ടിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം റെഡ് കത്തുന്നത് കാണാം.
ഇതാണ് ഓറഞ്ച് ഇൻഡിക്കേഷൻ. ഇത് ഫുൾ ചാർജ് ആകുമ്പോൾ നമുക്ക് ഗ്രീൻ ഇൻഡിക്കേഷൻ കാണാം.
അപ്പോൾ നമ്മുടെ ഇത് ബാറ്ററി ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഗ്രീനും ഇൻഡിക്കേഷൻ കാണാം. പിന്നെ അതുപോലെ തന്നെ ഇതൊന്ന് ഇളകി പോകാണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും പശയോ അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണോ വെച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാം. നമ്മൾ ഇത് വലിക്കുന്ന സമയത്ത് പിന്നെ വീണ്ടും നമ്മുടെ ഈ പ്രിൻറ്റിൽ നിന്ന് ഇളകി പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഈ വയർ മൊത്തത്തിൽ നമുക്ക് ഗ്ലൂ ഗണ്ണ് വെച്ചൊന്ന് സെറ്റാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇത് എല്ലാം ഫുൾ സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഓണാക്കാൻ നോക്കാൻ നേരത്തെ നമ്മളെ ബട്ടൺ ഇല്ലായിരുന്നു. അപ്പോൾ ബട്ടൺ ഇല്ലാത്തതായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മൈക്രോ സ്വിച്ച് നമുക്ക്, അതായത് നമ്മുടെ ഓഫാക്കാനും ഓണാക്കാനുള്ള മൈക്രോ സ്വിച്ച് നമ്മുടെ ഇതിൽ നിന്നും ഉള്ളോട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാധാരണ സ്ക്രൂ ഡ്രൈവറിൻ്റെ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൾ ഓപ്ഷൻ ആക്കുക. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസ് ആയിട്ട് വരും. Okay, bye.